കൂത്തുപറമ്പ് റൂറൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കേരളത്തിന്റെ കരുത്തുറ്റ സഹകരണ മേഖല കേരളത്തിനു പുറത്തുള്ള ചിലർക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും നാടിന്റെയും ജനങ്ങളുടെയും വിശ്വാസ്യത ഏറ്റുവാങ്ങിയ പ്രസ്ഥാനമാണ് സഹകരണ മേഖലയെന്ന് അദ്ദേഹം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് കെ ധനുജൻ അധ്യക്ഷത നിർവഹിച്ചു. Doctor V Sivadasan M P, K P Mohanan M L A, P Jayarajan, Valsan Paroli, P K Sanoj, V Sujatha, M Surendran, J G Vatsalakumari തുടങ്ങിയവർ പങ്കെടുത്തു. കൂത്തുപറമ്പ് റൂറൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ സെക്രട്ടറി എം ദിലീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.